പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രൈസ് കുറഞ്ഞ ടൈപ്പിലുള്ള കുറച്ച് മെറ്റീരിയലാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ കാണുന്ന റോമൻ സിൽക്കിൽ പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഡാമണിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂനാണ്, ദുപ്പട്ട സിൽക്കിലുമാണ്. 899ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഒരു കോട്ടണിൽ ചിക്കൻകാരി വർക്ക് വരുന്ന ബ്ലോക്ക് പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. 999ആണ് പ്രൈസ്. അടുത്തത് 1025-ൻ്റെയാണ്. ഒരു ഷിമ്മർ സിൽക്കിൽ വരുന്ന നെക്കിൽ നല്ലൊരു വർക്കാണ് വന്നിട്ടുള്ളത്, സെറി വർക്കാണ്. ഇതിൽ ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. സാൻഡൂണാണ്. ദുപ്പട്ട ജക്കാർഡിൽ ബനാറസി സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ്, വലിയ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1025ആണ് പ്രൈസ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു കോട്ടണിൽ ബതിക് പ്രിൻറ്റിൽ പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. 999ആണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ട 2.25 മീറ്ററുമാണ്. അടുത്തതൊരു മസ്ലിൻ സിൽക്കിൽ നെക്കിൽ ലക്നവി എംബ്രോയ്ഡറി വർക്കാണ്. 1075ആണ് ഇതിൻ്റെ പ്രൈസ്. പ്യുവർ സാൻഡൂണാണ് ബോട്ടം, ദുപ്പട്ട സിൽക്കിലാണ് വന്നിട്ടുള്ളത്. അവസാനം നമുക്ക് വരുന്നത് 725-ൻ്റെ ഡെയിലി വെയർ കളക്ഷനാണ്. പുതിയ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. കൂടാതെ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയലിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഇതാണ് നമ്മുടെ 725-ൻ്റെ daily wear collections. Cotton, cambric cotton ആണ്. അതിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 2.5 മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. ബോട്ടം കോട്ടൺ ആണ്, അത് 2 മീറ്ററും ദുപ്പട്ടയും കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ്, അത് 2.25 മീറ്ററുമാണ് വരുന്നത്. 725 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. പിന്നെ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസ് ആയിരിക്കും കൂടുതൽ അപ്ലോഡ് ചെയ്യുക. ഓണം ആയതുകൊണ്ട് തന്നെ ഫെസ്റ്റിവൽ വെയർ കളക്ഷൻസ് എല്ലാം തന്നെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താറുണ്ട്. താല്പര്യമുള്ളവർ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലൂടെ ജോയിൻ ചെയ്യുക. ഇത് 725 രൂപയുടെ മെറ്റീരിയലാണ്. ഇന്ന് ഞാനിപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കുറച്ച് നല്ല മെറ്റീരിയൽസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് അയച്ച് മെസ്സേജ് ചെയ്യുക. നമുക്ക് ഓണമായതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ, അതായത് കാംബ്രിക് കോട്ടൺ മെറ്റീരിയലാണിതെല്ലാം. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാളെ രാവിലത്തെ വീഡിയോയിലും പുതിയ പാർട്ടി വെയർ കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ അതും വാച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക.
നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ ഒന്ന് കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് തരാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അഡ്രസ്സിൻ്റെ ഫോർമാറ്റ് ഇങ്ങനെ ആയിരിക്കണം: നിങ്ങളുടെ പേര്, വീട്ടുപേര്, സ്ഥലപ്പേര്, പോസ്റ്റ് ഓഫീസ്, ഡിസ്ട്രിക്റ്റ്, പിന്നെ സ്റ്റേറ്റും കൂടി വെച്ചാൽ അത് നല്ലതാണ്. പിന്നെ നിങ്ങളുടെ pin number, phone number, pin നമ്പരും ഫോൺ നമ്പരും മസ്റ്റായിട്ടും തെറ്റാതെ തന്നെ തരണം. പിൻ നമ്പർ തെറ്റിയാലും നിങ്ങളുടെ പ്ലേസിൽ പ്രോഡക്റ്റ് എത്തില്ല, ഫോൺ നമ്പർ തെറ്റിയാലും നിങ്ങളുടെ വീട്ടിൽ പ്രോഡക്റ്റ് കിട്ടില്ല. ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല, 2 ദിവസം അവർ നോക്കും, ഫോണിൽ വിളിച്ച് നോക്കും, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ പ്രോഡക്റ്റ് റിട്ടേൺ ചെയ്യും. റിട്ടേൺ ചെയ്താൽ തിരിച്ച് നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ കിട്ടില്ല. അതുപോലെ നമ്മൾ കൊറിയർ ചെയ്ത സ്ഥലത്തും ചിലപ്പോൾ കിട്ടണമെന്ന് അവർ ഫ്രം അഡ്രസ്സൊന്നും കറക്റ്റായി വെക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഫോൺ നമ്പർ നിങ്ങൾ നല്ലവണ്ണം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം തരിക കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ ഉള്ള കളക്ഷൻസ്.